Hello friends, welcome to Puli Inji. ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അതിന്റെ ബാക്കി വീഡിയോ ആണ് ഇത്. നമ്മളിപ്പോ വന്നത് smart bazar എന്ന് പറഞ്ഞ ഒരു കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. പതിവ് പോലെ ട്രോളിയിൽ കയറി ഇരുന്നു. അവിടെ അച്ഛൻ അരിയും പരിപ്പും എന്തൊക്കെയോ മേടിക്കുന്നുണ്ട്. ഇപ്പൊ അച്ഛൻ കോരിയിടുന്നത് അത് മനസ്സിലായോ ഫ്രണ്ട്സ്? ഇത് കച്ചാ ചാവൽ. കച്ചാ ചാവൽ എന്ന് പറഞ്ഞാൽ പച്ചരി, പച്ചരി. ഫ്രണ്ട്സ്, ഈ ചോക്ലേറ്റ് എന്താ ഫ്രണ്ട്സ്? ഇത് തായ്ലൻഡ് ചോക്ലേറ്റാ. ചിലപ്പോ ഇത് ചില റീൽസിൽ കണ്ടിട്ടുണ്ടാവും ഫ്രണ്ട്സ്. ഞാൻ അവിടെ ജ്യൂസൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എന്താ അമ്മ ഇടക്കിടക്കേ അത് തിരിച്ചു വെക്കും. പിന്നെ ഞാൻ അവിടുന്ന് ഒരു സാധനം എടുത്തു. അത് അറിയില്ലായിരുന്നു ഇത് ജ്യൂസറാണെന്ന്. അച്ഛനാ പറഞ്ഞന്നെ എനിക്ക് ജ്യൂസറാണ് എന്ന്. ഈ ഭാഗത്ത് മുഴുവൻ കാണുന്നത് ഇത് കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. കേക്കിൽ ഡെക്കറേറ്റ് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അടുത്ത സെക്ഷനിൽ പോയപ്പോ ഇവിടെ കുറേ കുപ്പി ഗ്ലാസ്സോ വെറൈറ്റി ഗ്ലാസ് ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുപ്പി ഗ്ലാസ് ആണ്, നല്ല ഭംഗിയുണ്ട്. ഓരോ ഗ്ലാസിന്റെ ഡിസൈൻ കാണാൻ വേണ്ടി ഞാൻ ഓരോ ഓരോ ഗ്ലാസ് എടുത്ത് നോക്കി ഫ്രണ്ട്സ്. ഒരു അടിപൊളി ഗ്ലാസ് തരാം. ഈ ഒരു ടൈപ്പ് ഗ്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഈ റോ മുഴുവൻ ഗ്ലാസ് പ്ലേറ്റ് ബൗൾസ് ഒക്കെയാണ്. ഈ ഒരു ടൈപ്പ് ഇസ്തിരിപ്പെട്ടി കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഞാൻ സാൻഡ്വിച്ച് മേക്കറൊക്കെ വെറുതെ എടുത്തു നോക്കി. പിന്നെ ഓവൻ ഉണ്ടായിരുന്നു അവിടെ. ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റുന്ന ഓവനാണിത്. ഞാൻ നിങ്ങളെ വെറുതെ വീഡിയോ എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ കടയിൽ വരുന്നത്. അതുകൊണ്ട് അവിടെ മുഴുവനും വെറുതെ ചുറ്റിക്കറങ്ങി. അവിടെ മോൾക്ക് TV on ചെയ്തിട്ട് വെക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കേട്ടിട്ട് ഡാൻസ് കളിച്ചു, മ്യൂസിക് വെച്ചിട്ട്. എങ്ങനെയുണ്ട് എന്റെ ഡാൻസ്? ഇഷ്ടപ്പെട്ടോ? ഇവിടെ റോ മുഴുവനല്ലേ ഹെയർ ഡ്രയറും സ്ട്രെയിറ്ററൊക്കെയാണ് ഫ്രണ്ട്സ്. പിന്നെ അടുത്ത ഭാഗത്ത് പോയപ്പോൾ അവിടെ റോ മുഴുവൻ കാൻഡിൽ സെക്ഷൻ ആയിരുന്നു. കാൻഡിൽ സെക്ഷൻ ഒരുപാട് ഡിസൈനുള്ള കാൻഡിൽസ് ഉണ്ടായിരുന്നു.
പിന്നെ അതിന്റെ സൈഡിലില്ലേ പൂവും പിന്നെ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. അതിൽ നിന്ന് ഞാൻ ഒരു പൂവെടുത്തിട്ട് അമ്മക്ക് കൊടുത്തു ഫ്രണ്ട്സ്. സ്നേഹത്തോടെ അമ്മേനെ കൊടുത്തു. ഇനി ഒരു വേറെ സെക്ഷനിലെ കുട്ടികളുടെ ആണ്. ഒരുപാട് ടോയ്സ് ഒക്കെ ഉണ്ട്. ചുമ്മാ എല്ലാം നോക്കി, പിന്നെ വായിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ആ സാധനം താഴെ വീണിട്ട് ഞാൻ നല്ല മോളായിട്ട് എടുത്തു വെച്ചതാ ഞാൻ. ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഉണ്ട്. ഈ ബ്ലാക്ക് കളർ ഫ്രൂട്ട്സ് ഏതാന്ന് മനസ്സിലായോ? കറുത്ത കളറുള്ള മാങ്ങ. അതെന്താ? ഇത് ഒരെണ്ണത്തിന് 49 രൂപയാണ്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി അത് ഞാൻ ഒരെണ്ണം എടുത്തു. ഞാനില്ലേ ഫ്രൂട്ട്സ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു ട്രോളിയിൽ. അത് അച്ഛൻ അതേപോലെ തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഓറഞ്ച്, പൈനാപ്പിളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. അതിന്റെ അടുത്ത് തന്നെയാണ് വെജിറ്റബിൾ ഉള്ളത്. നമ്മൾ പക്ഷേ വെജിറ്റബിൾ ഒന്നും വാങ്ങിയിട്ടുണ്ടായില്ല. ഞാൻ അവിടെ ഒരു ക്യൂട്ട് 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 ബേബീനെ കണ്ടു. ഞാൻ ആ ബേബീനില്ലേ ഇങ്ങനെ കുറേ കളിപ്പിച്ചു. ആ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട് ക്യൂട്ടായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ബേബിനോട് ബൈ ബൈ പറഞ്ഞിട്ടില്ലേ പീക്കബൂ ഒക്കെ കളിപ്പിച്ചിന്. പീക്കബൂ പീക്കബൂ ബേബീനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഫുള്ളേ ഇവിടെ ഫുഡ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സ്ട്രോബെറി ഐസ്ക്രീം കഴിച്ചു. അമ്മയില്ലേ ഒരു ഓറഞ്ച് ഐസ്ക്രീം കഴിച്ചു. ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ, എനിക്ക് വേണ്ടായിരുന്നു. ഞാൻ കുറച്ച് കുറച്ചേ കഴിച്ചുള്ളൂ. ഇനി ഞാൻ അച്ഛനും അമ്മേനോടും മതി പറഞ്ഞു. അച്ഛൻ റോളായിരുന്നു വായിച്ച് കഴിക്കുന്നുണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് ഞാനും അച്ഛനുമില്ലേ കവറിലെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാ, സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത്. Bye bye.